അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് അഖീദ പാഠം 5. അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനായ നിലയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. അവർ സത്യസന്ധരും നീതിമാന്മാരും അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരുമാകുന്നു. അവരെ സ്നേഹിക്കലും ആദരിക്കലും നമുക്ക് നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ 1 ലക്ഷത്തിൽ പരം സ്വഹാബികൾ ഉണ്ടായിരുന്നു. അവരിൽ 10 പേർ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരാണ്. സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ അൽ ഖുലഫാഉ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ട അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു എന്നിവരാണ്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവർ ഇവരാകുന്നു. 1. അബൂബക്കർ ബിനു അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു. 2. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. 3. ഉസ്മാൻ ബിനു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. 4. അലി ബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. 5. സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. 6. സഈദ് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു. 7. സുബൈർ ബിനു അൽ ഹവ്വാം റളിയല്ലാഹു അൻഹു. 8. ത്വൽഹത്ത് ബിനു ഉബൈദില്ല റളിയല്ലാഹു അൻഹു. 9. അബൂ ഉബൈദത്ത ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹു. 10. അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹു. എൻ്റെ സ്വഹാബ നക്ഷത്ര തുല്യരാണ്. അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് thadreebath നോക്കാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം പറയുക. ചോദ്യം 1. ആരാകുന്നു അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഉത്തരം: മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. ചോദ്യം 2. ആരാകുന്നു അൽ ഖുലഫാഉ റാഷിദൂൻ? ഉത്തരം: അബൂബക്കറും റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ചോദ്യം 3. സ്വഹാബത്തിന്റെ വിശേഷണം എന്ത്?
ഉത്തരം: എന്റെ സ്വഹാബ നക്ഷത്രതുല്യരാണ്. അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇനി thadreebath-ലെ രണ്ടാം ഭാഗം എണ്ണം വ്യക്തമാക്കാം. ചോദ്യം 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുമ്പോൾ ഉണ്ടായിരുന്ന സ്വഹാബ? ഉത്തരം: 1 ലക്ഷത്തിൽ പരം സ്വഹാബികൾ ഉണ്ടായിരുന്നു. ചോദ്യം 2. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിമാർ എത്ര? ഉത്തരം: 10 സ്വഹാബിമാർ. ചോദ്യം 3. അൽ ഖുലഫാഉ റാഷിദൂൻ എത്ര? ഉത്തരം: 4 സ്വഹാബിമാർ. ഇനി thadreebath-ലെ മൂന്നാം ഭാഗം യോജിപ്പിക്കുക. 1. അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ. 2. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. 3. സഅദ് ഇബ്നു അബി വഖാസ്. 4. അബൂ ഉബൈദത്ത് ബിനു ജറാഹ്. 5. ത്വൽഹത്ത് ബിനു ഉബൈദില്ല. 6. സഈദ് ബിനു സെയ്ദ്. 7. സുബൈർ ബിനുൽ ഹവ്വാം. 8. അലി ബിനു അബി ത്വാലിബ്. ഇനി നമുക്ക് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികൾ എന്ന് പറയാം. 1. അബൂബക്കർ ബിനു അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു. 2. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. 3. ഉസ്മാൻ ബിനു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. 4. അലി ബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. 5. സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. 6. സഈദ് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു. 7. സുബൈർ ബിനു ഹവ്വാം റളിയല്ലാഹു അൻഹു. 8. ത്വൽഹത്ത് ബിനുൽ ഉബൈദില്ല റളിയല്ലാഹു അൻഹു. 9. അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹു. 10. അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹു.